അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നമ്മളെ കൂട്ടത്തിൽപ്പെട്ട പലരും വെള്ളിയാഴ്ച അസറിന് ശേഷമുള്ള സമയത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കാതെ, ആ സമയത്ത് അല്ലാഹു തആല നമുക്ക് നൽകുന്ന വലിയ നിഅമത്ത് അത് ചിന്തിക്കാതെ നഷ്ടപ്പെടുത്തി കളയുന്നവരാണ്. എന്നാൽ വെള്ളിയാഴ്ച അസറിന് ശേഷമുള്ള സമയം വളരെയധികം വിലപ്പെട്ടതാണ്. നമ്മുടെ ഭൗതികവും പാരത്രികവുമായ ലോക വിജയത്തിന് വേണ്ടി അള്ളാഹുവിനോട് ഇരു കരങ്ങൾ ഉയർത്തി നാം ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കുകയും അള്ളാഹു താല നമ്മുടെ ഉദ്ദേശങ്ങളെല്ലാം സാധിപ്പിച്ചു തരികയും ചെയ്യുമെന്നുറപ്പുള്ള സമയമാണ് വെള്ളിയാഴ്ച അസറിന് ശേഷമുള്ള സമയമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ഒരു പക്ഷേ വെള്ളിയാഴ്ച സുബ്ഹി മുതൽ ജുമുഅ സമയം വരെ സൂറത്തുൽ കഹ്ഫ് ഓതിയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേൽ സ്വലാത്തുകൾ ചൊല്ലിയും ഇഅ്തികാഫിരുന്നും അതുപോലെ തന്നെ ധാരാളം ദുആ ചെയ്തുകൊണ്ടുമൊക്കെ നമ്മൾ പലരും അത് ആ സമയം മുതലെടുപ്പ് നടത്താറുണ്ട്. എന്നാൽ അസറിന് ശേഷമുള്ള സമയം പലപ്പോഴും നാം പല വിഷയങ്ങളിലും ഏർപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഗൗരവം നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു സാഹചര്യം പലരിൽ നിന്നും കാണാറുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന എങ്ങനെയാ? മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, ഇൽതമിസു സാഅത്തല്ലതി തുർജ ഫി യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസത്തിൽ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയത്ത് നിങ്ങൾ പ്രതീക്ഷിക്കുക, നിങ്ങൾ ആ സമയത്ത് ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതേതാണ് ആ സമയം? അവിടുന്ന് പറഞ്ഞു, ബഅദൽ അസ്രി ഇലാ ഗയൂബത്തി ഷംസ്, അസർ നിസ്കാര ശേഷം സൂര്യൻ അതി അസ്തമിക്കുന്നത് വരെയുള്ള ആ സമയം അത് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന വെള്ളിയാഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത വളരെയധികം വിലപ്പെട്ട സമയമാണ് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാൻ നാം ശ്രദ്ധിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും അസറിന് ശേഷം പ്രത്യേകിച്ച് നാം അള്ളാഹുവിനോട് ഇരു കരങ്ങളുയർത്തി നമ്മുടെ ഭൗതികമായ വിഷയങ്ങളുടെ നേട്ടത്തിന് വേണ്ടി, പാർത്ഥിക ലോകത്തെ വിജയത്തിന് വേണ്ടിയൊക്കെ റബ്ബിനോട് മനമുരുകി കണ്ണുനീരൊഴുക്കിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടുന്ന സമയമാണ്. ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. നഷ്ടപ്പെടുത്തിയാൽ നമുക്ക് വലിയ നഷ്ടമായിരിക്കും നമ്മുടെ ജീവിതത്തിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ എല്ലാ വെള്ളിയാഴ്ചകളിലും പ്രത്യേകം അസറിന് ശേഷമുള്ള ഈ സമയം ദുആക്ക് ഇജാബത്ത് കിട്ടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഈ സമയത്ത് ആഗ്രഹിച്ചുകൊണ്ട് നാം അള്ളാഹുവിനോട് അങ്ങേയറ്റം വിനയാനിധനായിക്കൊണ്ട് ഇരു കരങ്ങളുയർത്തി ദുആ ചെയ്യുക. തീർച്ചയായും അള്ളാഹു തആല നമ്മുടെ ദുആകൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. അള്ളാഹു അത്തരക്കാരിൽ നമ്മെ എല്ലാവരെയും ചേർത്ത് തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.